ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോണത് ഓൺലൈനിൽ ഞാൻ സെല്ല് ചെയ്ത് എനിക്ക് നല്ല രീതിയിൽ തരക്കേടില്ലാത്ത ലാഭം കൊണ്ട് തന്ന ഒരു പ്രൊഡക്റ്റാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ. അപ്പോൾ ഈ പ്രൊഡക്റ്റ് ഞാൻ കണ്ടെത്താൻ ഉപയോഗിച്ച ചില സ്ട്രാറ്റജികളുണ്ട്. ഞാൻ കുറച്ച് കാര്യങ്ങൾ എഴുതി വെച്ച് അതങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രമാണ് ഞാൻ പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുള്ളൂ എന്നുള്ളൊരു തീരുമാനമെടുത്ത് അങ്ങനെ കണ്ടെത്തിയൊരു പ്രൊഡക്റ്റാണ് ഈ പ്രൊഡക്റ്റ്. ഇത് നിങ്ങൾക്ക് എന്താണെന്ന് ചിലർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, പലരുടെയും വീട്ടിൽ ഈ സാധനം ഓൾറെഡി ഉണ്ടാവും. ഇത് കീ ഹോൾഡറാണ്. കീ ഹോൾഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ ഹുക്കുകളുണ്ടല്ലോ, ഈ ഹുക്കുകളിൽ നമുക്ക് സാധാരണ കീസൊക്കെ തൂക്കിയിടാം, അതുപോലെ തന്നെ നിങ്ങളുടെ കണ്ണട തൂക്കിയിടാം, പല കാര്യങ്ങളും ഇവിടെ ഹാങ് ചെയ്തിടാനായിട്ട് സാധിക്കും. നിങ്ങളുടെ മറ്റേ നെക്ക് ബാൻഡൊക്കെ ഉണ്ടല്ലോ, ഹെഡ്സെറ്റൊക്കെ ഇവിടെ തൂക്കിയിട്ട് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു ഹോള് കൊടുത്തേക്കണുണ്ടോ, ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനുള്ളതാണ്. ഈ രണ്ട് ഹോള് ഇവിടെ നമ്മുടെ മൊബൈൽ ഫോൺ വെക്കും. രണ്ട് മൊബൈൽ ഫോൺ ഇങ്ങനെ വെച്ചിട്ട് ഈ താഴെ ഈ ഹോളിലൂടെ നമുക്ക് ചാർജ് ചെയ്യാനായിട്ട് പറ്റും. ഇത് സ്വിച്ച് ബോർഡിനോട് ചേർത്ത് രണ്ട് ആണി മാത്രം അടിച്ചാൽ മതി. ഇവിടെ ആണി അടിക്കാനൊക്കെ ഉള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു പ്രൊഡക്റ്റാണ്. ഈ പ്രൊഡക്റ്റ് എനിക്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് കൊണ്ട് തന്നൊരു പ്രൊഡക്റ്റാണ്. പിന്നെ ഇവിടെ ഒരു ഹോളുണ്ട്, ഇവിടെ നമുക്ക് പേനയൊക്കെ വെക്കാം. പേന അതേപോലെ മാർക്കറൊക്കെ ഉണ്ടല്ലോ, അത് വെക്കാം. അപ്പൊ തപ്പിത്തെരഞ്ഞ് നടക്കണ്ട, നല്ല രീതി ഒരു ഫങ്ഷണൽ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണിത്. ഏതൊരു വീട്ടിലും ആവശ്യം വന്നൊരു പ്രൊഡക്റ്റാണ്. ഇതിന് ഹുക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് മരം എന്ന് പറയാൻ പറ്റൂല, മരത്തിൻ്റെ പൗഡറൊക്കെ വെച്ചിട്ടുള്ള എന്ത്, ഞാനല്ല ഇതിൻ്റെ മാനുഫാക്ചർ, ഞാൻ റീസെല്ലിംഗ് ആയിരുന്നു, മാനുഫാക്ചർ ഞാനല്ല. അപ്പൊ അതിൻ്റെ ടെക്നിക്കൽ വശങ്ങൾ എനിക്കറിയില്ല, ഇതെങ്ങനെയാണ് മാനുഫാക്ചർ ചെയ്യണമെന്നുള്ളത്. എന്തൊക്കെയോ മരത്ത് പേസ്റ്റോ അങ്ങനെ എന്തൊക്കെയോ യൂസ് ചെയ്തിട്ടാണ്, എന്തോ ഒരു പേര് പറയും. എനിവേ, ഇതിൻ്റെ ബിസിനസ്സിലേക്ക് നമുക്ക് കടക്കാം. എങ്ങനെയാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് കണ്ടെത്തിയെന്നുള്ളത്. ഞാൻ ചില എന്താ പറയുക ക്രൈറ്റീരിയകൾ വെച്ചു, ചില മാനദണ്ഡങ്ങൾ ഞാൻ വെച്ചു. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഞാൻ പ്രൊഡക്റ്റ് പിക്ക് ചെയ്യുള്ളൂ എന്നുള്ള കുറച്ച് മാനദണ്ഡങ്ങൾ, ഒരു എട്ടോളം കാര്യങ്ങൾ ഞാൻ സെറ്റ് ചെയ്തു. അത് സെറ്റ് ചെയ്യാനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. ഒന്ന് മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാമതായിട്ട് ഞാൻ സെറ്റ് ചെയ്ത ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ കണ്ടു കഴിഞ്ഞാൽ ഇതെന്താ സാധനം എന്ന് പെട്ടെന്ന് മനസ്സിലാവണം. അതാണ് ഒന്നാമത്തെ ക്രൈറ്റീരിയ വെച്ചത്. ചില പ്രൊഡക്റ്റുകൾ നമ്മൾ ഓൺലൈനിൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതെന്താ സാധനം എന്ന് മനസ്സിലാവില്ല, പിന്നെ അത് വാങ്ങിച്ചൊക്കെ യൂസ് ചെയ്ത് നോക്കണം. ഇത് ജസ്റ്റ് ഇതിൻ്റെ ഈ ഫങ്ഷൻ അങ്ങ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആളുകൾക്ക് മനസ്സിലാവും. രണ്ട് മൊബൈൽ ഫോൺ ചാർജ് ചെയ്യണതും അതേപോലെ തന്നെ അതിൽ കീസും മറ്റു കാര്യങ്ങളൊക്കെ തൂക്കിയിട്ട് അങ്ങനെ ചുമരയിൽ ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കണം കണ്ടു കഴിഞ്ഞാൽ പലർക്കും ഇത് മനസ്സിലാവും. എന്താണ് ഇതെന്ന് പ്രത്യേകിച്ച് വിശദീകരിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. കോമൺ സെൻസ് ഉള്ള ആളുകൾക്കെല്ലാം ഇതെന്താണ് സംഗതി എന്ന് മനസ്സിലാവും. അപ്പോൾ അതാണ് ഒന്നാമത്തെ ക്രൈറ്റീരിയ ഒരു പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ. ഇത് പറയാൻ വേറൊരു കാരണം കൂടിയുണ്ട്. നമ്മൾ ചില പ്രൊഡക്റ്റുകൾ കസ്റ്റമേഴ്സിനെ എഡ്യൂക്കേറ്റ് ചെയ്ത് വാങ്ങിപ്പിക്കേണ്ട പ്രൊഡക്റ്റുകളുണ്ട്. ഇതെന്താ സാധനം എന്ന് നമ്മൾ വിശദീകരിച്ചു കൊടുക്കണം. അപ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമർ അക്വിസിഷൻ കോസ്റ്റ് എന്ന് പറയും. ഒരു കസ്റ്റമറെ കണ്ടെത്താനുള്ള കോസ്റ്റ് നമുക്ക് കൂടും, കാരണം അവരെ എഡ്യൂക്കേറ്റ് ചെയ്യാനുള്ള കോസ്റ്റും കൂടിയാവും.
ഉദാഹരണം, ബനാന ചിപ്സ് എന്താണെന്ന് നമുക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഇതിങ്ങനെ കായ ഇങ്ങനെ വെട്ടി ഇങ്ങനെ മഞ്ഞളൊക്കെ യൂസ് ചെയ്ത് മസാലയൊക്കെ ചേർത്ത് ഇങ്ങനെ വെളിച്ചെണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്ന ഒരു ചിപ്സാണ്. നിങ്ങൾക്കതിങ്ങനെ കഴിക്കാം, അത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല, അത് എന്താണെന്ന് അറിയാം. ചില പ്രൊഡക്റ്റ് പ്രൊഡക്റ്റുകൾക്ക് എഡ്യൂക്കേറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ സെയിൽ നടക്കുകയുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ആളുകൾക്ക് കണ്ടാൽ മനസ്സിലാവണ പ്രൊഡക്റ്റ് ആയിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യണത്. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശദീകരിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. ചില ആളുകൾക്കത് മനസ്സിലാവില്ല. നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും, ഇൻവെസ്റ്റേഴ്സ് എല്ലാം ഏതെങ്കിലും ഒരു പ്രത്യേക കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ബിസിനസ് രണ്ടോ മൂന്നോ സെൻറ്റൻസിൽ എന്താണെന്ന് വിശദീകരിച്ച് തരാൻ പറയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻവെസ്റ്റർക്ക് മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടാവും, പക്ഷെ ഒരു സാധാ കസ്റ്റമർക്ക് ഇത് എന്താണ് ബിസിനസ്, ഇതിൻ്റെ മോഡൽ എന്താണെന്ന് പെട്ടെന്ന് മനസ്സിലായില്ലെങ്കിൽ അവിടെ സെയിൽ നടക്കാനുള്ള സാധ്യത കുറവാണ്, അല്ലെങ്കിൽ ചാലഞ്ചിങ് ആണ്. ഇനി ആ രണ്ടാമത്തെ ഒരു ക്രൈറ്റീരിയ ഞാൻ വെച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഫോർഡബിൾ പ്രൈസിലായിരിക്കണം. എൻ്റെ പ്രൊഡക്റ്റ് അഫോർഡബിൾ പ്രൈസ് ആയിരിക്കണം. ഇത് പറയാൻ വേറൊരു കാരണം കൂടിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് പല കാറ്റഗറികളിലും പ്രീമിയം സെല്ല് ചെയ്യൽ നല്ല ചാലഞ്ചിങ് ആണ്. പ്രത്യേകിച്ച് കോമ്പറ്റീഷൻ കൂടുതലുള്ള മാർക്കറ്റിൽ പ്രീമിയം സെല്ല് ചെയ്യുക എന്ന് പറഞ്ഞാൽ കുറച്ച് ചാലഞ്ചിങ് ആണ്. ഇതിൻ്റെ പ്രൈസ് ഞാൻ സെറ്റ് ചെയ്തത് ഒരു ടു എയ്റ്റി ആ ഒരു റേഞ്ചിലാണ്. അത് സെറ്റ് ചെയ്യാൻ ഞാൻ എങ്ങനെയാണ് ആ പ്രൈസിലേക്ക് വന്നതെന്നുള്ളത് ഞാൻ ആമസോണിൻ്റെ ബെസ്റ്റ് സെല്ലർ ലിസ്റ്റിൽ കയറി ഒരു പ്രത്യേക കാറ്റഗറി സെലക്ട് ചെയ്തിട്ട് ഇതിൻ്റെ കാറ്റഗറി ഏതാണെന്ന് മനസ്സിലാക്കി ബെസ്റ്റ് സെല്ലർ ലിസ്റ്റിൽ ഞാൻ കയറിയിട്ട് ഒരു നൂറ് ബെസ്റ്റ് സെല്ലർ, ഞാനിതെല്ലാം സൈഡിൽ കൊടുത്തേക്കാം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ആമസോൺ ബെസ്റ്റ് സെല്ലർ ലിസ്റ്റിൽ കയറിയിട്ട് എൻ്റെ പ്രൊഡക്റ്റിൻ്റെ കാറ്റഗറി ഏതാണോ ആ കാറ്റഗറിയുടെ ബെസ്റ്റ് സെല്ലർ ലിസ്റ്റ് ഉണ്ടല്ലോ, ഒരു നൂറ് ബെസ്റ്റ് സെല്ലർ ലിസ്റ്റുകൾ നമുക്ക് ആമസോൺ തരും. ഞാനത് ഓരോന്നിൻ്റെയും പ്രൈസ് എഴുതിയെടുക്കാൻ തുടങ്ങി. അങ്ങനെ നൂറെണ്ണത്തിൻ്റെ പ്രൈസ് എഴുതിയെടുത്ത് അതിനെ ഞാൻ നൂറ് വെച്ച് ഡിവൈഡ് ചെയ്തു. ആവറേജ് പ്രൈസ് എത്രയാണ്, ഒരു കസ്റ്റമർ ആ കാറ്റഗറിയിൽ എത്ര രൂപ വരെ പേ ചെയ്യാൻ തയ്യാറാണെന്നുള്ള ഒരു ഒരു കാൽക്കുലേഷൻ എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്തത്. അതിൻ്റെ ആവറേജ് എടുത്തപ്പോൾ എനിക്ക് ത്രീ ത്രീ ഫിഫ്റ്റി ആ ഒരു റേഞ്ചാണ് കിട്ടിയത്. മുന്നൂറ്റി അമ്പത് ആ ഒരു റേഞ്ച് കിട്ടി. അപ്പോൾ മുന്നൂറ്റി അമ്പതിന് താഴേക്ക് പ്രൈസ് പിടിച്ചു കഴിഞ്ഞാൽ വിറ്റ് പോകാനുള്ള സാധ്യത കൂടുതലാണ് അവിടെ നിന്ന് മനസ്സിലാക്കി. ഒന്ന്, ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കണം. രണ്ടാമത്തതുള്ളത് രണ്ടാമത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഫോർഡബിൾ പ്രൈസിലായിരിക്കണം ഇത്. ഇനി അടുത്തത് ഞാൻ ചെയ്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ പ്രൊഡക്റ്റ് ആയിരിക്കണം. ഇതുണ്ട്, ഈ ഈ വലിപ്പം ഇതിനുള്ളൂ. ഈ പ്രൊഡക്റ്റ് ചെറുതായിരിക്കണമെന്ന് ഞാൻ പറയാനുള്ള കാരണം, നമ്മൾ ഓൺലൈനിൽ സെല്ല് ചെയ്യണ ടൈമിൽ ഈ പ്രൊഡക്റ്റ് നമ്മൾ ഷിപ്പ് ചെയ്ത് കൊടുക്കാൻ നേരത്ത് ഷിപ്പിംഗ് ചാർജ് കൂടും. വലിയ പ്രൊഡക്റ്റ് ആണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് കൂടും. വലിപ്പവും അതിൻ്റെ തൂക്കവും നോക്കിയിട്ടാണ് കൊറിയർ കമ്പനികൾ നിങ്ങൾക്ക് ചാർജ് ഇടുന്നത്, ഷിപ്പിങ്ങിൻ്റെ ചാർജ് ഇടുന്നത്. പിന്നെ എത്ര ദൂരത്തിലേക്ക് ഇത് പോകണ്ടെന്നുള്ളത്, എത്ര ദൂരത്തിലേക്ക് ഇത് അയച്ചു കൊടുക്കണം എന്നുള്ള ആ ഡിസ്റ്റൻസും കൂടി നോക്കിയിട്ടാണ് ഇവർ ചാർജ് ഇടുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ബൾക്കി ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ നമുക്ക് ഷിപ്പിംഗ് ചാർജ് കൂടുതൽ കൊടുക്കേണ്ടതായിട്ട് വരും. ഷിപ്പിംഗ് ചാർജ് കൂടുതൽ കൊടുക്കാൻ നേരത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ പ്രോഫിറ്റിനെ സാരമായിട്ട് ബാധിക്കും. അപ്പോൾ ചെറിയ പ്രൊഡക്റ്റ് ആയിരിക്കണം നമ്മൾ സെല്ല് ചെയ്യാൻ എടുക്കേണ്ടത്.
ഇനി അടുത്തത് എന്താണ് എഴുതിയേക്കണേ? ആ ഡാമേജ്. ഡാമേജ് വരാൻ സാധ്യത കുറവായിരിക്കണം. കാരണം നമ്മൾ ഷിപ്പ് ചെയ്ത് ഒരു കസ്റ്റമർക്ക് ഓൺലൈനിലാണല്ലോ ചെയ്യണത്. ഓൺലൈനിൽ നമ്മൾ ചെയ്യുമ്പോൾ ഒരു പോയിന്റിൽ നിന്ന് വേറൊരു പോയിന്റിലേക്ക് ഷിപ്പ് ചെയ്യാൻ നേരത്ത് അവിടെ ഇവിടെയൊക്കെ തട്ടി, അതുപോലെ തന്നെ അങ്ങോട്ട് എടുത്തിടാം ഇങ്ങോട്ട് എടുത്തിടാം, ലോഡിങ് ആരൊക്കെ ചെയ്യണം നമുക്കറിയാലോ എങ്ങനെയാണ് ഇതൊക്കെ ഒരു കസ്റ്റമറുടെ കയ്യിൽ കിട്ടണേന്നുള്ളത്. അപ്പോൾ പെട്ടെന്ന് ഡാമേജ് വരാൻ സാധ്യതയുള്ള പ്രൊഡക്റ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ റിട്ടേൺ വരും. റിട്ടേൺ വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡാമേജ് ആയ പ്രൊഡക്റ്റ് വേറെ ഒരാൾക്ക് വിൽക്കാനും പറ്റൂല, നമുക്ക് കസ്റ്റമർക്ക് റീഫണ്ട് കൊടുക്കേണ്ടതായിട്ടും വരും. അപ്പോൾ അവിടെ നഷ്ടം. കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അവരുടെ ടൈം വേസ്റ്റായി, അതൊരു ബാഡ് കസ്റ്റമർ എക്സ്പീരിയൻസിൽ കൊണ്ടുവന്ന് എത്തിച്ചു. ആ കസ്റ്റമർ പിന്നീട് ഒരു പ്രൊഡക്റ്റ് നമ്മളിൽ നിന്ന് വാങ്ങുമെന്നുള്ളത് സംശയമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സമയവും പോയി, അതുപോലെ തന്നെ കാശും പോയി. അപ്പോൾ ഡാമേജ് വരാൻ സാധ്യതയുള്ള പ്രൊഡക്റ്റ് ആകരുത്. ചെറിയ എന്തെങ്കിലുമൊക്കെ ഡാമേജ് വന്നേക്കാം, പക്ഷേ ഇപ്പം ചില്ല് പോലുള്ള ചില്ല് ഗ്ലാസ് ആണ് നമ്മൾ അയച്ചു കൊടുക്കണമെങ്കിൽ നല്ല രീതിയിൽ പാക്കേജ് പാക്കേജിങ്ങിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് നല്ല രീതിയിൽ പാക്ക് ചെയ്ത് അയച്ചു കൊടുത്തില്ലെങ്കിൽ ഈ സാധനം പൊട്ടും. പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ സെറ്റ് ചില സെറ്റുകളായിട്ടായിരിക്കും ചില പ്രൊഡക്റ്റുകൾ, അതിൽ ഒരെണ്ണം പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ആ സെറ്റ് ഉപയോഗിക്കാൻ പറ്റില്ല. അങ്ങനത്തെയൊക്കെ ചില പ്രൊഡക്റ്റുകളുണ്ട്. ഞാൻ പലരും അത് ചെയ്ത് ഫെയിലായേക്കണ ഞാൻ കണ്ടിട്ടുള്ളതുകൊണ്ട് പറയണതാണ്. അത്തരം പ്രൊഡക്റ്റുകൾ ദയവ് ചെയ്ത് പിക്ക് ചെയ്യാതിരിക്കുക. അതാണ് ഈ ഞാൻ ഈ പറയുന്ന ക്രൈറ്റീരിയകൾ നിങ്ങൾ മുഴുവനായിട്ട് ശ്രദ്ധിച്ച് കേൾക്കാൻ ഞാൻ പറയാനുള്ള കാരണം. ഇനി അടുത്തത് ആ ഈ ലാർജ് ഓഡിയൻസിന്, ലാർജ് അധികം കസ്റ്റമറിലേക്ക് ഇത് അപ്പീലിംഗ് ആയിരിക്കണം. അതായത് അത് എനിക്ക് പറഞ്ഞ് തരാൻ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വൈഡർ ഓഡിയൻസിന് ഇത് അപ്പീലിംഗ് ആയിരിക്കണം. അതായത് ഇത് ആൺകുട്ടികൾ വാങ്ങിക്കണം, പെൺകുട്ടികൾ വാങ്ങിക്കണം, അതുപോലെ തന്നെ പ്രായമുള്ളവർ വാങ്ങിക്കണം, പ്രായം കുറഞ്ഞവർ വാങ്ങിക്കണം, തമിഴിന് ഉപയോഗിക്കാൻ പറ്റണം, മലയാളിക്ക് ഉപയോഗിക്കാൻ പറ്റണം, അങ്ങനെ എല്ലാവർക്കും എല്ലാവർക്കും അപ്പീലിംഗ് ആയിട്ടുള്ള. ഇപ്പോൾ ഈ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം ഒരു പ്ലസ് ടുവിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഉപയോഗിക്കാൻ പറ്റും ഉപയോഗിക്കാൻ പറ്റും ഒരു അറുപത് വയസ്സുള്ള ആൾക്ക് ഉപയോഗിക്കാൻ ഉപയോഗിക്കാൻ പറ്റും, അവർക്കും ആവശ്യമുള്ളതാണ്. കാരണം അവർക്കും മൊബൈലുണ്ടല്ലോ. തമിഴ്നാട്ടിലെ ഒരാൾക്ക് ഉപയോഗിക്കാൻ പറ്റും, അവർക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് മലയാളികൾ മാത്രം ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ് അല്ലല്ലോ. തമിഴ്നാട്ടിൽ ഇത് ഉപയോഗിക്കാം, പ്രവാസികൾക്ക് ഉപയോഗിക്കാൻ പറ്റും, അവർക്കും പറ്റും, സ്ത്രീകൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുമോ? പറ്റും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഫങ്ഷണൽ ആയിട്ടുള്ള, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റണ ഒരു പ്രൊഡക്റ്റാണ് ഈ സാധനം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയാണല്ലോ ഇത് സെല് ചെയ്യണം. സോഷ്യൽ മീഡിയയിലൂടെ പ്രൊഡക്റ്റിൻ്റെ വീഡിയോ ചെയ്തിട്ടാണ് കസ്റ്റമറിലേക്ക് നമ്മൾ എത്തുന്നത്. ഈ കസ്റ്റമറുടെ അടുത്തേക്ക് ഇത് എത്താൻ നേരത്ത് ആരൊക്കെയാണ്, ഏതൊക്കെ ഏതൊക്കെ ഏജിലുള്ളവരാണ്, ഏതൊക്കെ ഭാഷ സംസാരിക്കുന്നവരാണ്, അതുപോലെ തന്നെ എന്ത് പ്രായമുണ്ട് ഇവർക്ക്, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. ഇത് നമ്മുടെ കൺട്രോളിലല്ല. ഇപ്പം എൻ്റെ ഈ വീഡിയോ കാണുന്നവരുടെ ഏജോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയില്ല.
യൂട്യൂബ് ചെറുതായിട്ടുള്ള ഡാറ്റ നമുക്ക് തരുമെങ്കിലും ആക്യുറേറ്റ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ സ്ത്രീകളായിരിക്കും കാണുന്നത്, ചിലപ്പോൾ പുരുഷന്മാരായിരിക്കും, ചിലപ്പോൾ തമിഴ്നാട്ടിൽ നിന്നുള്ളവരായിരിക്കും, ചിലപ്പോൾ മറ്റു പല ഭാഗങ്ങളിൽ പ്രവാസികളായിരിക്കും. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ ആ പ്രൊഡക്റ്റ് ഓൺലൈനിലൂടെ വിറ്റ് പോകാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അതായത് സെയിൽസിൻ്റെ വോളിയം കൂടുതലായിരിക്കും, ഒരുപാട് ഓർഡറുകൾ വരാനുള്ള സാധ്യതയുണ്ട്. ഏതെങ്കിലും ഒരു ചെറിയ നീഷ് മാർക്കറ്റ് മാത്രം പിക്ക് ചെയ്യാൻ നേരത്ത് നിങ്ങളുടെ ഈ വീഡിയോ കാണുന്നത് ആ ആ ഒരു കാറ്റഗറിയിലുള്ള കസ്റ്റമർ ആയിക്കൊള്ളണമെന്നില്ല, നിർബന്ധമില്ല. ഇനി ആണെങ്കിൽ തന്നെ നിങ്ങളുടെ ഓർഡറിൻ്റെ ആ ഒരു ഇത് കുറവായിരിക്കും, വോളിയം കുറവായിരിക്കും. വോളിയം കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ പ്രോഫിറ്റും അതിനനുസരിച്ച് കുറയും. ഇനി അടുത്തത് ഞാൻ എഴുതിയേക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. ഒരാൾ ഒന്നിലധികം യൂണിറ്റ് വാങ്ങാൻ സാധ്യതയുള്ളൊരു പ്രൊഡക്റ്റ് ആയിരിക്കണം. ഇപ്പം ഈ സാധനം ഒന്നിലധികം വാങ്ങാനുള്ള സാധ്യതയുണ്ട്. എൻ്റെ അടുത്ത് നിന്ന് പലരും അഞ്ചും ആറും ഏഴും എണ്ണം വാങ്ങിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ റൂമിലും ഇത് വെക്കാം. ഒരു വീട്ടിൽ എത്ര റൂമുണ്ടാവും? മൂന്നോ നാലോ റൂമൊക്കെ ഉണ്ടാവില്ല, അറ്റ്ലീസ്റ്റ് രണ്ട് റൂം ഉണ്ടാവില്ല. അപ്പോൾ ഒരാൾ രണ്ടെണ്ണമെങ്കിലും വാങ്ങാൻ സാധ്യതയില്ലേ? സാധ്യതയുണ്ട്. വാങ്ങിച്ചോളണമെന്ന് നിർബന്ധമില്ല, പക്ഷേ ഒരാൾക്ക് രണ്ടെണ്ണം വേണ്ട വരും ഈ പ്രൊഡക്റ്റ്. വേ കാശുള്ളവർ വാങ്ങിച്ചോട്ടെ. അപ്പോൾ അങ്ങനെ വാങ്ങിക്കണമെങ്കിൽ രണ്ടെണ്ണം വാങ്ങാനുള്ള സാധ്യത നമ്മൾ അവിടെ ഉള്ള പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യണം. ഇപ്പോൾ താഴെ ഫ്ലോറിൽ ഒരെണ്ണം, അല്ലെങ്കിൽ ഓഫീസിലായിട്ട് ഒരെണ്ണം, വീട്ടിലായിട്ട് വേറെ ഒരെണ്ണം. ഇപ്പം നമ്മൾ ചാർജറെല്ലാം യൂസ് ചെയ്യണ്ടല്ലോ. ഓഫീസിൽ ചിലപ്പോൾ മറന്നു പോകും, നമ്മൾ എല്ലാ ദിവസവും ചാർജറൊക്കെ എടുക്കാൻ മറന്നു പോകണോണ്ട് വീട്ടിലൊരു ചാർജർ, ഓഫീസിലൊരു ചാർജർ. അതായത് ഒരു കസ്റ്റമർ തന്നെ ഒന്നിലധികം യൂണിറ്റ് വാങ്ങാൻ സാധ്യതയുള്ള പ്രൊഡക്റ്റ് ആയിരിക്കണം. അതാണ് എൻ്റെ മറ്റൊരു ക്രൈറ്റീരിയ. ഇത് ആ ഒരു കാറ്റഗറി പെട്ട ഒരു പ്രൊഡക്റ്റാണ്. അതാണ് ഇത് സെല്ല് ചെയ്ത് പോകാനുള്ള സാധ്യത. താഴെ വീണു. ഇനി ഈ പ്രൊഡക്റ്റിന് ഡിമാൻഡ് ഉണ്ടോ ഇല്ലയെന്ന് അറിയണം. ഡിമാൻഡുള്ള പ്രൊഡക്റ്റ് ആയിരിക്കണം. അതറിയാനുള്ള എളുപ്പ വഴി ഞാൻ മുമ്പ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, മുമ്പും പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾ, ഇ കൊമേഴ്സ് മാർക്കറ്റ് പ്ലേസുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റ് എത്ര പേര് വാങ്ങി എന്നുള്ള സെക്ഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞാനത് സൈഡിൽ കൊടുത്തേക്കാം. എത്ര രണ്ട് രീതിയിൽ അതറിയാം. ചില ആമസോണിലൊക്കെ ആണെങ്കിൽ ഇത്ര പേരത് വാങ്ങിച്ചു, ഒരു മാസം ഇത്ര പേര് വാങ്ങിച്ചു എന്നുള്ളതിൻ്റെ ഒരു ഡാറ്റ നമുക്ക് കിട്ടും. പിന്നെ അതല്ലാതെ ഈസി ആയിട്ട് മനസ്സിലാക്കാനുള്ള ഒരു മാർഗ്ഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആമസോണിലെല്ലാം റിവ്യൂ കൊടുത്തിട്ടുണ്ടാവും. ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ച് എത്ര പേര് വാങ്ങിച്ചു എന്നുള്ളതിൻ്റെ റിവ്യൂ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അത് നോക്കാൻ നേരത്തെ മുപ്പത്തയ്യായിരം നാൽപ്പത്തയ്യായിരം ഒക്കെ ആളുകൾ ഇത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നല്ല ഡിമാൻഡുള്ള പ്രൊഡക്റ്റാണ്. ലാർജ് ഓഡിയൻസിന് അത് അപ്പീലിംഗ് ആണ്. അതായത് അവിടെ ഡിമാൻഡ് ഉണ്ട്. ഈ സാധനം കണ്ട ആളുകൾ എടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. അവിടെ നാൽപ്പത്തയ്യായിരം പേര് റിവ്യൂ ഇടണമെങ്കിൽ ചിലപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ വാങ്ങിച്ചിട്ടുണ്ടാവണം. വാങ്ങിയ എല്ലാവരും റിവ്യൂ ഇട്ടോളണമെന്ന് നിർബന്ധമല്ല. അപ്പോൾ അത് മറ്റൊരു ക്രൈറ്റീരിയയാണ്. ഡിമാൻഡ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നേരത്തെ തന്നെ അറിയാനായിട്ട് സാധിക്കും. പിന്നെ അടുത്തത് പെട്ടെന്ന് തന്നെ അസംബിൾ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റണം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കണ്ടോ, രണ്ട് ഹോള് വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് ആണി മാത്രം അടിച്ച് നിങ്ങളുടെ സ്വിച്ച് ബോർഡിനോട് ചേർത്ത് വെച്ചാൽ മതി. രണ്ട് ആണി അടിക്കുക, സ്വിച്ച് ബോർഡിനോട് ചേർത്ത് വെക്കുക. അപ്പോൾ അസംബ്ലിങ് വളരെ എളുപ്പമാണ്. ഇതിൻ്റെ അസംബ്ലിങ് ഏതൊരു കൊച്ചു കുട്ടിക്കും വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്. വളരെ ചാലഞ്ചിങ് ആയിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള അസംബ്ലിങ് ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൂടുതൽ എഡ്യൂക്കേറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ സെയിൽ നടക്കാനുള്ള സാധ്യത കുറവാണ്. പിന്നെ അതിന് നിങ്ങൾ സെയിൽസ്മാനൊക്കെ ഹയർ ചെയ്യണം, വലിയ ചടങ്ങ് പിടിച്ച കാര്യമാണ്. ഇതൊക്കെ നമുക്ക് ഒറ്റ വീഡിയോയിലൂടെ ചുമ്മാ ഒരു ഫോട്ടോയിലൂടെ കാണിച്ചാൽ പോലും ആളുകൾക്ക് മനസ്സിലാവും. അപ്പോഴും സിമ്പിളായിട്ടുള്ള പ്രൊഡക്റ്റുകളായിരിക്കും അധികം നല്ല രീതിയിൽ മൂവ് ചെയ്യണത്. അത് മറ്റൊരു ക്രൈറ്റീരിയയാണ്. ഈ ക്രൈറ്റീരിയ ഈ ക്രൈറ്റീരിയകളെല്ലാം നിങ്ങളൊരു പേപ്പറിൽ എഴുതിയെടുത്തിട്ട് നിങ്ങളുടെ പ്രൊഡക്റ്റിനും ഇതേപോലെ നിങ്ങൾ സെറ്റ് ചെയ്യുക. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതാണെങ്കിൽ വിറ്റ് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് പലരും പല വീഡിയോയുടെ താഴെയും ചോദിച്ചായിരുന്നു ഇത് എങ്ങനെയാണ് സെല് ചെയ്യണത്. ഞാൻ ഓൾറെഡി ഒരുപാട് വീഡിയോസ് ഇട്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ നമ്മൾ വീഡിയോസ് ക്രിയേറ്റ് ചെയ്തിട്ടാണ്, പ്രൊഡക്റ്റിൻ്റെ വീഡിയോസ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് നമ്മളിതെല്ലാം സെല്ല് ചെയ്യണമെന്നുള്ളത്. ഇനി അതിൻ്റെ കംപ്ലീറ്റ് എ മുതൽ ഇസഡ് വരെയുള്ള കാര്യങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് ഞാനൊരു കോഴ്സ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലുള്ള. എൻ്റെ വാട്സപ്പ് നിറഞ്ഞു കിടക്കുകയാണ്, പലർക്കും റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ല. മാക്സിമം എല്ലാവരും വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. കോൾ ചെയ്ത ഒരു പക്ഷേ എനിക്ക് എടുക്കാൻ പറ്റിക്കോളണമെന്നില്ല, ധാരാളം കോളുകൾ വന്നിട്ടുണ്ട്. അപ്പം വാട്സപ്പിൽ മെസ്സേജ് അയച്ചിടാം നിങ്ങളുടെ ഡൗട്ട് കാര്യങ്ങൾ. ചെറിയ ഡൗട്ടൊക്കെ യൂട്യൂബിൽ തന്നെ ചോദിക്കാം, ഞാൻ റിപ്ലൈ തരാം. ഞാൻ ഈ കോഴ്സിൻ്റെ കംപ്ലീഷൻ്റെ ഒരു തിരക്കിലാണ്. അത് കോഴ്സ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ നിങ്ങളെ അറിയിക്കും. ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. അപ്പോൾ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. ഈ ഓൺലൈൻ സെല്ലിങ്ങിൻ്റെ ഞാൻ പഠിച്ച, ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് എ മുതൽ ഇസഡ് വരെയുള്ള, ചിലപ്പോൾ കുറച്ച് മണിക്കൂറുകൾ എടുക്കും, അതൊരു വീഡിയോയിലൂടെയൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ തീരണ കാര്യങ്ങളല്ല. ഇപ്പം ഞാൻ ഈ പറഞ്ഞ മാനദണ്ഡങ്ങൾ മാനദണ്ഡങ്ങൾ കുറേ ഉണ്ടല്ലോ, അതുപോലെ പലതും ഉണ്ട്. ഷിപ്പ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പാക്കേ പാക്കേജിങ്ങിൻ്റെ ടൈമിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതെല്ലാം വെച്ചുകൊണ്ടാണ് ഞാൻ കോഴ്സ് തയ്യാറാക്കുന്നത്. അത് റെഡിയായി കഴിഞ്ഞിട്ടില്ല. റെഡിയായി കഴിയുമ്പോൾ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അതി താല്പര്യമുള്ളവർ വാട്സപ്പിൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള മറ്റു ബിസിനസ് വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. Thank you for watching.